ഈ പനവേലി ആ, കന്യാകുമാരി കൊച്ചി ദേശീയപാതയാണ് ഈ കടന്നു പോകുന്നത്. ഇതിന്റെ ഈ ഭാഗത്ത് രണ്ടായി തിരിയുന്ന ഈ ഭാഗത്താണ് അർജുന്റെ ലോറി അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഈ മേഖലയിൽ നിന്ന് ഗംഗാവാലി എന്ന് പറയുന്ന പുഴ കുത്തിയൊഴുകുന്ന പുഴയാണ്. ഇവിടത്തേക്ക് ആ, അപകടം സംഭവിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ Karnataka സർക്കാർ പരിശോധിക്കുന്നത്. ആ, നമുക്ക് ദൃശ്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഏകദേശം കിലോമീറ്റർ കണക്ക് പ്രദേശത്ത് വ്യാപകമായ രീതിയിൽ മണ്ണിടിഞ്ഞ് കിടക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഇവിടെ ഈ ദേശീയപാതയുടെ രണ്ട് വരികളിലും രണ്ട് വശത്തും മണ്ണിടിഞ്ഞ് കിടക്കുന്നതാണ്. ഈ ആ, പുഴയിലേക്ക് വരെ മണ്ണിടിഞ്ഞ് വീണിരിക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. ഈ പാത എന്ന് പറയുന്നത് ഗോവയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ അകലെയും കേരളത്തിൽ നിന്ന് ആ, കേരളത്തിന്റെ അതിർത്തിയിൽ നിന്ന് ഏകദേശം നാനൂറ് കിലോമീറ്റർ അകലെയുമാണ് ഈ പറയുന്ന പ്രദേശമുള്ളത്. അതുകൊണ്ട് തന്നെ എത്തിച്ചേരാൻ വളരെ ദുർഘടമായ പാതയാണ്. കേരളത്തിന്റെ വാണിജ്യ ഇടനാഴിയാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ വാണിജ്യ ഗതാഗതത്തെ കൂടി ബാധിക്കുന്നു. ഈ പ്രദേശം കേന്ദ്രീകരിച്ച് ഇപ്പോൾ തിരച്ചിൽ നടത്താനാണ് ഇപ്പോൾ ആ, സർക്കാരിന്റെ തീരുമാനം. ഈ മേഖല ഈ രണ്ടായി തിരിയുന്ന പ്രദേശത്ത് നമുക്ക് ചില വാഹനങ്ങൾ കാണാൻ കഴിയും. നേരത്തെ ആ, അർജുന്റെ ബന്ധു ജിതിൻ സൂചിപ്പിച്ചത് ഇവിടെ ഒന്നോ രണ്ടോ വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന മേഖല ദാ ഈ കാണുന്നതാണ്. ഒന്നോ രണ്ടോ വാഹനങ്ങൾ മാത്രം ഈ പ്രദേശത്ത് അടുക്കിയിട്ടിരിക്കുന്നത് കാണാം. അതേസമയം മറ്റൊരു വശത്തേക്ക് പോകുമ്പോൾ അവിടെ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടക്കുന്നത് കാണാം. വലിയ കൂറ്റൻ യന്ത്രങ്ങളടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനം ഈ മേഖലയിൽ ഏകദേശം ഈ അപകടം നടന്നതിന് ഏകദേശം ഒന്നോ രണ്ടോ കിലോമീറ്റർ അപ്പുറത്തുള്ള പ്രദേശത്ത് വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി, ജിജിനാണ് ആ വിവരങ്ങൾ കൃത്യമായി തന്നെ ആ ലൊക്കേഷനെ പറ്റി, ആ, എത്രത്തോളം ആ, ആ, ദ- ആ ലൊക്കേഷൻ, ആ ആ ദേശീയപാത, അതിന് സമീപത്തെ പുഴ, അതിനെക്കുറിച്ചൊക്കെ കൃത്യമായി പറഞ്ഞു തന്നത് ജിജിനാണ്. എന്തായാലും തെരച്ചിൽ ഇപ്പോൾ ആ, ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. പക്ഷേ ആ,